രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നരേന്ദ്രമോദി വിഴിഞ്ഞം പോർട്ട് കമ്മീഷൻ ചെയ്യുന്ന ചടങ്ങിൽ പങ്കുകൊണ്ടിരുന്നു. അപ്പോൾ അവിടെ വെച്ചൊരു പ്രസംഗം നടത്തി. സ്വാഭാവികമായിട്ട് എല്ലായിടത്തും ഒരു സ്ക്രിപ്റ്റ് ആണ് പ്രസംഗിക്കുന്നതെങ്കിൽ ഇവിടെ ഒരു കുറച്ച് കാര്യങ്ങൾ കയ്യിന്നിട്ടും കൂടി പറഞ്ഞിരുന്നു. ആർക്കൊക്കെ ഇട്ട് കൊട്ടുകൊടുത്തതാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഈ ഒരു പ്രസംഗം വലിയ രീതിയിൽ നമ്മുടെ സംസ്ഥാനത്ത് ചർച്ചാ വിഷയമാവുകയും ചെയ്തു. എന്തെന്നാൽ മോദി പറഞ്ഞത്, ഈ സദസ്സിലേക്ക് നോക്കൂ, ഇവിടെ ഇന്ത്യ സഖ്യത്തിലുള്ള എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട്. പിണറായിയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പിണറായി ഇരിപ്പുണ്ട്, അതുപോലെ തന്നെ ശശി തരൂർ ഇരിപ്പുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പുള്ളി പറയുന്നത് ഇന്ന് ചിലരുടെയൊക്കെ ഉറക്കം കെടും എന്നുള്ള കാര്യം കൂടി അതിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. കോൺഗ്രസിനിട്ടാണ് കൊട്ടിയത് എന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു പരിപാടി എങ്ങനെയാണ്, എത്രത്തോളം ഒരു സംസ്ഥാനത്തിന് അല്ലെങ്കിൽ രാജ്യത്തിന് തന്നെ അഭിമാനിക്കാൻ കഴിയുന്ന ഒരു പദ്ധതി, ആ ഒരു പദ്ധതിയിൽ ആരൊക്കെ പങ്കെടുക്കണം, അല്ലെങ്കിൽ ഇവരൊക്കെ പങ്കെടുത്താൽ എന്തെങ്കിലും അധിക്ഷേപിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ഒരിക്കലുമില്ല. ഇതൊന്നും മോദിക്ക് അറിയാനിട്ടുമല്ല. മോദിക്കെല്ലാം അറിയാം. മോദിക്കറിയാം സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ് ഇരിക്കുന്നത്, തിരുവനന്തപുരം എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ എം പി ആണ് ഇരിക്കുന്നത് ശശി തരൂർ. അപ്പോൾ മോദിക്ക് ഇതൊന്നും അറിയാനിട്ടല്ല മോദി ഈ കാര്യം പറയുന്നത്. മോദി മനഃപൂർവ്വം ചിലർക്കൊക്കെ കൊള്ളാൻ വേണ്ടിയിട്ട് ഇട്ടുകൂട്ടി പറഞ്ഞതാണ് എന്നുള്ളതാണ് സത്യാവസ്ഥ. പിന്നെ ഒരു കാര്യം, ഈ മോദി പറയുന്നതിലും സത്യമുണ്ട്. കാര്യം കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഈ പറയുന്ന രണ്ട് വ്യക്തിത്വങ്ങൾ, പിണറായി വിജയനും അതുപോലെ തന്നെ ശശി തരൂരും, ഇവരെ ഒന്ന് എടുത്ത് ഇവരുടെ കുറച്ച് കാലത്ത് ഈ ഇട ഇടയിലുള്ള കാലഘട്ടത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും മോദി പറയുന്നതിലും സത്യമുണ്ട്. മോദിയുടെ കൂടെ തോളിൽ രഹസ്യമായി തോളിൽ കൈയിട്ടുകൊണ്ട് നടക്കുന്നവരാണ് എന്നുള്ളതാണ് മോദി പറയാതെ പറഞ്ഞിരിക്കുന്നത്. ശശി തരൂരിൻ്റെ കാര്യം എടുക്കുക. കുറച്ച് മാസങ്ങളായി കോൺഗ്രസുമായിട്ട് വലിയ രീതിയിലുള്ള വിയോജിപ്പുകൾ പ്രകടമാക്കി മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച് തോറ്റുപോയി. ഇനി അങ്ങോട്ട് പാർലമെന്റിലേക്ക് മത്സരിപ്പിക്കില്ല എന്നും പുള്ളിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ എവിടെയെങ്കിലും ഒന്ന് സേഫ് ആക്കണം. അതുകൊണ്ട് കോൺഗ്ര കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒന്ന് കണ്ണുവെച്ചിരുന്നു. പക്ഷെ അത് നടന്നില്ല, ചീറ്റിപ്പോയി. അതോടുകൂടി തന്നെ ശശി തരൂരിന് ആകെ വെകിളി പിടിച്ച് പിന്നെ അങ്ങോട്ട് കോൺഗ്രസിനെ എന്താണ് തള്ളി പറയുന്ന ഒരു അവസ്ഥയാണ് കണ്ടുവരുന്നത്. അതിന് ശേഷമായിരുന്നു സംസ്ഥാന സർക്കാരിനെ പുകഴ്ത്തി, പിണറായി സർക്കാരിനെ പുകഴ്ത്തി പറഞ്ഞത് പറഞ്ഞതും അതുപോലെ തന്നെ പിണറായി സർക്കാരിനെതിരെ മുൻപിട്ടിരുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചതും പിന്നീട് നല്ല കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഞാൻ നല്ലതെന്ന് പറയും എന്നുള്ള കാര്യങ്ങളൊക്കെ ശശി തരൂർ പറഞ്ഞ് ന്യായീകരിച്ച് പോയ കാര്യം നമ്മൾ കണ്ടതാണ്. അതിനുശേഷം കേന്ദ്ര സർക്കാരിനെ ഡെയിലി പുകഴ്ത്തുന്നതിൻ്റെ കൂടെ ഒന്നും കൂടി പവർ കയറ്റി കോൺഗ്രസിനിട്ട് ഒരു കൊട്ടുകൊടുക്കാമെന്ന് പറഞ്ഞ് ശശി തരൂർ പിന്നെയും കേന്ദ്ര സർക്കാരിനെ പുകഴ്ത്തുന്നതും കണ്ടതാണ്. ഇതെല്ലാം നമുക്ക് വെച്ച് വായിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും കോൺഗ്രസിനോട് വിയോജിപ്പുണ്ട്, അതുപോലെ തന്നെ ബി ജെ പിയിലോട്ട് കയറാനും സാധ്യതയുണ്ട്, സി പി എമ്മിലോട്ട് വേണമെങ്കിലൊന്ന് കയറാൻ സാധ്യത ഉണ്ട് എന്നുള്ള രീതിയിലേക്കാണ് ശശി തരൂരിൻ്റെ ഒരു പോക്ക്. അതുകൊണ്ടാണ് മോദി ഉറപ്പായിട്ടും നോക്കൂ, ഇവിടെ ഇന്ത്യ സഖ്യത്തിലെ പ്രധാന വ്യക്തിത്വമുണ്ട് എന്ന് പറയുന്നത്. ഇനി പിണറായിലേക്ക് പോയാൽ നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ആ ഒരു തെരഞ്ഞെടുപ്പിൽ പല സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാരെ പിടിച്ച് ജയിലിലിടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. പലരുടെയും വീടുകളിലും ഓഫീസുകളിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടേഴ്സ് വന്ന് കറങ്ങി നടക്കുന്ന കാര്യം നമ്മൾ കണ്ടതാണ്. പലരുടെയും വീട്ടിൽ സി ബി ഐ കയറി അടുക്കള വരെയും പരിശോധിക്കുന്ന എന്താണ് കഥകൾ നമ്മൾ കേട്ടതുമാണ്. അപ്പോൾ ഇവർക്കെല്ലാം കോട്ടം വന്നിട്ടും ഇവരുടെ വിചാരധാരയിൽ, മോദിയുടെ വിചാരധാരയിൽ പറയുന്നത് മുസ്ലിമും ക്രൈസ്തവനെയും കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസത്തിനെയും ഒഴിവാക്കണമെന്നുള്ള ആ ഒരു ആശയത്തിൽ പ്രധാന ശത്രുവായിട്ടുള്ള പിണറായിയെ മോദി എന്തുകൊണ്ട് വെറുതെ വിട്ടു എന്നുള്ള ഒരു ചോദ്യം, ആ ഒരു ചോദ്യം ഈ പറയുന്ന രഹസ്യ കൂട്ടുകെട്ടാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പിണറായി പറഞ്ഞത് ഇന്ത്യ സഖ്യത്തിലെ പിണറായി ഇന്ത്യ സഖ്യത്തിലെ പിണറായിയും ഈ സദസ്സിലുണ്ട് എന്ന് പറഞ്ഞത്. എല്ലാം എല്ലാ മുഖ്യമന്ത്രിമാരെയും വിരട്ടി മോദി കാര്യങ്ങൾ സാധിച്ചെടുത്തു. ഏഹ് എന്തുകൊണ്ട് പിണറായിയുടെ അടുത്ത് വന്നില്ല? അതൊരു രഹസ്യ കച്ചവടമായിരുന്നു. ആ ഒരു രഹസ്യ കച്ചവടത്തിൻ്റെ റിസൾട്ടായിരുന്നു തൃശ്ശൂർ പൂരം അത് കലങ്ങിയതും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ സന്ദേശവാഹകനായിട്ടുള്ള A D G P M R Ajith Kumar അതിൽ പങ്കുകൊണ്ടതും അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ കടന്നുപോയത്. അപ്പോൾ പിണറായി എടുത്ത് ഒരു സഹായം ചോദിച്ചു, പിണറായി ഒരു സീറ്റ് ഓപ്പണാക്കി കൊടുത്തു. അതുകൊണ്ട് തന്നെ മോദി ഉള്ളതങ്ങ് തുറന്നു പറഞ്ഞു, നമ്മുടെ ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്ന, ഈ സദസ്സിൽ ഇരിക്കുന്ന നമ്മുടെ ആൾക്കാരാണ്, പലരുടെയും ഉറക്കം കെടും എന്ന് പറഞ്ഞാൽ അത് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കോൺഗ്രസിൻ്റെ ഉറക്കം കെടേണ്ടുള്ള സാഹചര്യമായിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ പിണറായിയുടെ മകൾക്കെതിരെയുള്ള കേസുകൾ, ബാങ്ക് തട്ടിപ്പ് കേസുകളെല്ലാം കിടന്നിട്ടും എന്തുകൊണ്ട് മോദി മിണ്ടാതിരുന്നു എന്ന് പറയുന്ന ചോദ്യം ചുമ്മാതെ ഒന്നും മിണ്ടാതിരുന്നതല്ല, പകരത്തിന് പകരമാണിതൊക്കെ. ലാവലിൻ കേസ് എത്ര തവണ സുപ്രീം കോടതിയിൽ നിന്ന് നീട്ടി വെച്ചു എന്നുള്ളതിന് നമുക്ക് തെളിവുകളുണ്ട്. എവിടെ പോയി ഉള്ളിസുരയ്ക്ക് വന്ന കോടാനുകോടി രൂപ എന്ന് ചോദിച്ചാൽ അതിന് കൈമലർത്തേണ്ടുള്ള ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ഇതെല്ലാം ഒരു ഒത്തുകളിയാണ്. ഈ ഒത്തുകളി ഉള്ളത് കൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് പലരുടെയും ഉറക്കം കെടും എന്നുള്ളത്. സത്യമാണ്. പ്രധാനമന്ത്രി ഇപ്പോഴെങ്കിലും ഒരു സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞല്ലോ എന്നുള്ളതിൽ അഭിമാനിക്കാം. എന്തായാലും നിങ്ങൾക്കിതിനെപ്പറ്റി മോദി പ്രസംഗിച്ച പ്രസംഗത്തെക്കുറിച്ചും അതുപോലെ തന്നെ ശശി തരൂരും പിണറായി വിജയൻ്റെയും ഒരു നിലപാടിനെക്കുറിച്ചും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.